ഹായ് ഫ്രണ്ട്സ്, രാജ്യം വളരെ അതീവ ഗുരുതരമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ട ഒരു ന്യൂസാണ് കഴിഞ്ഞ ദിവസം. പ്രസവത്തിന് ശേഷം വന്ന വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലെ ഏതോ ഒരു പേജിൽ അവർ കോണ്ടാക്ട് ചെയ്യുകയും അവിടെ നിന്ന് അവരെ വിളിച്ച് ചോദിക്കുമ്പോൾ പറഞ്ഞ് 5 lakhs റുപ്പീസാണ് കൊഴുപ്പ് മാറ്റുന്നതിന് അവർ ചോദിച്ചത്. പക്ഷെ അത് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അത് അവോയ്ഡ് ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പിന്നെയും പിന്നെയും ഇവരെ കമ്പൽ ചെയ്ത് കമ്പൽ ചെയ്ത് ഇവരെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ഓഫർ കൊടുത്തു, 3 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആക്ച്വലി അവർ അതിനടിമപ്പെട്ടു. ഹോസ്പിറ്റലിൽ പോയി ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം, ഓപ്പറേഷൻ എന്ന് പറയുന്നത് നമ്മുടെ വയറിലെ കൊഴുപ്പ് നീക്കം ചെയ്യാൻ സിമ്പിളായിട്ട് തന്നെയാണ് സ്കിന്നിൽ അത് കീറിയിട്ട് അതിനുള്ളിലുള്ള കൊഴുപ്പ് നീക്കം ചെയ്യുന്ന, ആക്ച്വലി അത് അനസ്തേഷ്യ കൊടുത്ത് നടത്തുന്ന ഒരു മേജർ ഓപ്പറേഷൻ തന്നെയാണ്. അത് അത്രയും ഗൗരവത്തോടു കൂടി കാണുകയും വേണം. ഈ സ്വകാര്യ ക്ലിനിക്കിൽ ഇത്തരത്തിലുള്ള മറ്റ് ഫെസിലിറ്റീസുകളൊന്നുമില്ല. കാരണം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ബോഡി ഫിറ്റ് ആണെന്നറിയാതെ നമ്മളൊരു ഓപ്പറേഷൻ തയ്യാറാകരുത്. നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നമ്മൾ മാനസികമായും ശാരീരികമായിട്ടും നമ്മൾ ഓക്കെ ആണോ എന്നറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളൊരു ഓപ്പറേഷന് പോകാവൂ. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ വിചാരിക്കും പോലെ കൊഴുപ്പ് മാറ്റുക എന്ന് പറയുന്നൊരു ചെറിയ പ്രോസസ്സല്ല. അത് അനസ്തേഷ്യ കൊടുത്ത് ചെയ്യുമ്പോൾ അത് മേജർ ഓപ്പറേഷനാണ്. അവർ ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അവർ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. വീട്ടിലെത്തിയതിന് ശേഷം അവർക്ക് അസ്വസ്ഥതകൾ വന്നു, ക്ഷീണം, വെള്ളം കുടിക്കുന്നത് പോലും ഛർദ്ദിക്കുകയാണ്. അപ്പോൾ ഡോക്ടറെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ അത് കുഴപ്പമില്ല, അത് സാധാരണ ഓപ്പറേഷൻ കഴിയുമ്പോൾ ഉണ്ടാകുന്നതാണെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ഫുഡോ ഒരു വെള്ളമോ കുടിക്കുമ്പോൾ ഛർദ്ദിക്കുകയാണെങ്കിൽ ബോഡി എന്താണെങ്കിലും റിജക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിനെന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കാനെങ്കിലും നമ്മൾ ശ്രമിക്കണം. ഓൺ the spot മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുകയായിരുന്നു വേണ്ടുന്നത്. പക്ഷേ സമയം വൈകി. പിന്നെ കൊണ്ടുചെല്ലാൻ പറയുമ്പോഴത്തേക്ക് 2 ദിവസം കഴിഞ്ഞ് കൊണ്ടുപോകുമ്പോഴത്തേക്ക് അവർ കുറച്ച് ക്രിട്ടിക്കലായി. ഇപ്പം തിരുവനന്തപുരം അനന്തപുരി ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലാണ് അവർ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 4ഓ 5ഓ വിരലുകൾ മുറിക്കേണ്ടി വന്നു. അത്തരത്തിൽ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോകാൻ എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ, ഈ ഓപ്പറേഷന് മുൻപ് ഈ കുട്ടിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ ഫിറ്റാണ്, ബോഡി ഫിറ്റാണോ എന്നുള്ള ഒരു ടെസ്റ്റ് നടത്തിയിട്ടുണ്ടെന്ന് എനിക്കൊരു സംശയമാണ്. ഇത് നമ്മൾ സാധാരണ സിസേറിയൻ പോലെയും മറ്റെല്ലാ ഓപ്പറേഷനും പോലെ നമ്മൾ വളരെ ഗൗരവത്തോടെ നമ്മൾ ശരീരത്തിൽ കീറുകയാണ് ചെയ്യുന്നത്. വയറിന് ചുറ്റും കീറിയിട്ടാണ് ആ കൊഴുപ്പ് മാറ്റുന്നത്. അപ്പം നമ്മളത് ബോഡി ഫിറ്റാണോ എന്ന് എന്ത് തന്നെയായാലും നമ്മൾ അറിയണം. ഇപ്പോൾ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ചെറിയ പ്രായത്തിൽ അവനവൻ ചെയ്തു വെച്ച ഒരു വിഡിത്തത്തിൻ്റെ ഭാഗമായിട്ട് ഒരു അസുഖം ഇല്ലായിരുന്നൊരു കുട്ടി ഇപ്പം മരണത്തോട് മല്ലിടുകയാണ്. ആ അച്ഛനും അമ്മയും വളരെ നിസ്സഹായരായിട്ട് ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മാസമൊക്കെ അനന്തപുരി ഹോസ്പിറ്റലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ എത്ര ലക്ഷം രൂപയാണെന്നറിയോ അവരിൻ്റെ ബില്ല് കൊടുക്കുക.
അതൊക്കെ താങ്ങാൻ ആ ഫാമിലിക്ക് കഴിയുമോ? നമ്മൾ വയറിലെ കൊഴുപ്പ്, നമ്മൾ പ്രസവശേഷം വരുന്ന വയറിലെ കൊഴുപ്പൊക്കെ നമ്മൾ ജോലിക്ക് പോവുകയൊക്കെ ചെയ്യുമ്പം തന്നെ അതങ്ങ് കുറയും. സാവധാനം ഗ്രാജ്വലി അത് കുറയും. അത് നമ്മുടെ ഒരു ബോഡിയിലൊരു പ്രോസസ്സാണ്. കൊഴുപ്പുള്ള സാധനങ്ങളൊക്കെ കുറച്ച് അങ്ങനെ നമ്മൾ ഒരു ഡയറ്റ് പ്ലാനൊക്കെ എടുത്ത് ഒരു ഹാപ്പി ആയിട്ട് അത് കുറച്ചെടുക്കുക. കുറച്ച് എക്സസൈസൊക്കെ ചെയ്ത് കഴിയുമ്പം വെറുതെ ഈ സോഷ്യൽ മീഡിയയിൽ ഉള്ള ഓരോ പേജുകളും എടുത്ത് അവരോട് എൻക്വയറി ചെയ്യാതിരിക്കുക. നമ്മൾ എൻക്വയറി ചെയ്യുന്നതോടുകൂടി തന്നെ അവർ നമ്മളെ ടാർഗറ്റ് ചെയ്യും. ഞാൻ പല എൻക്വയറി നടത്തുമ്പോൾ എനിക്ക് ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ അപ്പം നെഗ്ലക്റ്റ് ചെയ്യും. കാരണം ഇവരുടെ എന്താണ് സത്യമെന്ന് അറിയാൻ വേണ്ടി എനിക്കൊരു ക്യൂരിയോസിറ്റിയാണ്, ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു ഓപ്പറേഷന് വേണ്ടി തയ്യാറാകുമ്പോൾ, ഒരു ഹോസ്പിറ്റൽ ചൂസ് ചെയ്യുമ്പോൾ ഡെർമറ്റോളജിസ്റ്റ് ഉണ്ടായിരിക്കണം, പ്ലാസ്റ്റിക് സർജൻ ഉണ്ടായിരിക്കണം, ഫിസീഷ്യൻ ഉണ്ടായിരിക്കണം, അവിടെ MD ഒക്കെ ഉണ്ടായിരിക്കണം. അത്രയും. പിന്നെ എല്ലാ ടെസ്റ്റുകളും നടത്തേണ്ട എല്ലാ ഫെസിലിറ്റീസുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ നമ്മൾ ഇറങ്ങി പുറപ്പെടാവൂ. കാരണം പലരുടെയും അഡ്വൈസ് ഒരു ഓപ്പറേഷന് മുമ്പ് വേണ്ടി വരും. എല്ലാ ടെസ്റ്റും നടത്തിയിരിക്കണം. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്നാം ദിവസം നാലാം ദിവസം മാത്രമേ ഡിസ്ചാർജ് ചെയ്യുള്ളൂ സാധാരണ ഒരു ഹോസ്പിറ്റലിൽ. അപ്പം അതുവരെയുള്ള മെഡിസിൻ, ട്രിപ്പ് ഒക്കെ കൊടുത്ത് ഒരുവിധം ബോഡി ഓക്കെ ആണെന്ന് അറിഞ്ഞാൽ മാത്രമേ ഡിസ്ചാർജ് ചെയ്യാനും പാടുള്ളൂ. ഇത് പിറ്റേന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് വിടുന്നത് അതിലെന്തോ ഒരു അപകടമുണ്ട്. അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യണമെന്നത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. അത്രയും അലക്ഷ്യമായിട്ടാണ് ആ ഓപ്പറേഷൻ ചെയ്തിരിക്കുന്നത്. ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. Okay, thank you.